മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യമായി വന്ന ഫാമിലി എന്ന് പറയുന്നത് നമ്മുടെ ഷാനവാസിഖാന്റെ ഫാമിലിയായിരുന്നു. ഷാനവാസിഖാന്റെ വൈഫും അതേപോലെ തന്നെ ഇളയ മോളുമാണ് വന്നത്. നമ്മുടെ അനീഷേട്ടനെ കണ്ടതും ഓടിപ്പോയി അനീഷേട്ടനെയാണ് വന്നപ്പോൾ തന്നെ ചോദിച്ചതും. അനീഷേട്ടനോട് വന്നപ്പോൾ തന്നെ സുപ്രഭാതം എന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ പറയുന്ന കുറേ ഡയലോഗുകളൊക്കെ മോൾ പറയുന്നുണ്ട്. അതിനുശേഷം അനീഷേട്ടൻ മോളെയും കൂട്ടിയിട്ട് പറയുന്നുണ്ട്, ഉപ്പാന്റെ കബോർഡ് നമുക്ക് തുറന്ന് നോക്കാം, ഉപ്പ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും നോക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഓറഞ്ചും പേരയ്ക്കൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്റെ ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുത്താക്കാം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഉമ്മാക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് മോളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. മോൾ അതേപോലെ തന്നെ തിരിച്ച് വന്നിട്ട് അനീഷേട്ടന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അനീഷേട്ടൻ കൊണ്ടുപോയി ഉപ്പാക്ക് കൊടുത്തോ, ഉപ്പാന്റെ ഫ്രണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ചിരിച്ചുകൊണ്ട് ഓടുന്നുണ്ട്. അനീഷേട്ടനോട് ഷാനവാസ്ഖാന്റെ മോൾ ചോദിക്കുന്നുണ്ട്, എന്റെ ഉപ്പാനോട് ഇനിയും ഒരു വട്ടം കൂടെ I love you എന്ന് പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഒരു വട്ടം പറഞ്ഞല്ലോ, ഒരു വട്ടമല്ല, ഇനി എന്റെ ഉപ്പാനെ നോക്കിയിട്ട് ഇനിയും അനീഷേട്ടൻ പറയണം I love you എന്ന് പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷിന്റെ അമ്മയും അതേപോലെ തന്നെ സഹോദരനൊക്കെ ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസ്ഖാന്റെ മോള് പൊളിച്ചു.